ജാനു, ഉമ്മക്ക് ഇന്നത്തെ ഭക്ഷണം പുറത്തുനിന്നാക്കിയാലോ?
ഓ ഓ ഇതെന്താ കളപ്പാട്ട ഒരു സ്നേഹക്കൂടുതല്? നമ്മള് കണ്ണൂരിലെത്തിയ കൊണ്ടാണാ?
അതൊന്നുമല്ല ജാനു, എത്ര കാലായി ചോറും കറിയും തന്നെ കൂട്ടുന്ന്. രുചി വ്യത്യാസമുള്ള എന്തെങ്കിലും കഴിക്കാലോ ഉമ്മക്ക്.
അങ്ങനെ കഴിക്കുന്നാണെങ്കിൽ എനക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കണം. എന്താണെന്ന് വെച്ചാൽ നല്ല വൃത്തിയുള്ള സ്ഥലമായിരിക്കണം. ഭക്ഷണം ഉണ്ടാക്കുന്ന എനക്ക് നേരിട്ട് കാണാൻ പറ്റണം. അജിനാമോട്ടോ പോലത്തെ രുചിക്ക് വേണ്ടി ചേർക്കുന്ന ഒരു പൊടികളും ചേർക്കുവാനും പാടില്ല.
എന്നാ അമ്മക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാം.
വീട്ടിൽ പോകുന്നത് അവിടെ നിക്കട്ട് കേളപ്പാ. ജാനു പറഞ്ഞ കണ്ടീഷൻസ് ഒക്കെ ഉള്ള റെസ്റ്റോറന്റിന്റെ മുമ്പിലാ നമ്മൾ ഇപ്പൊ നിൽക്കുന്നത്. അതിന്റെ പേരാണ് കാൻഡിലൂപ്സ്. ഇവിടെ Chinese, Thai, Indonesia, Malaysia, Japan തുടങ്ങിയ രാജ്യങ്ങളിലെ എല്ലാതരം ഭക്ഷണവും ഇവിടെ കിട്ടുന്ന്.
അല്ല മൂസേ, ഇതെല്ലാം സാധാരണക്കാർക്ക് നടക്കുവോ? വലിയ പൈസയാവോ?
ഒരിക്കലുമില്ല കേളപ്പാ. ഇവിടെ കയറിയാലേ ഒരു സ്റ്റാർ ഹോട്ടലിന്റെ സെറ്റപ്പാ. ഉച്ചക്കുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന് ശേഷോ വൈകിട്ട് ആറ് മണി മുതൽ റൂഫ് ഗാർഡനിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്ക. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഏതൊരു സാധാരണക്കാരനും മിതമായ നിരക്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റിയ റെസ്റ്റോറന്റാ കണ്ണൂരിലെ Candiloops.
Candiloops, third floor, behind S B I main branch, M G Road, Kannur. Birthday, engagement, farewell parties എന്നിവയ്ക്ക് അനുയോജ്യമായ ഭക്ഷണ പാർട്ടി ഹാൾ സംവിധാനം. കാൻഡലോപ്സ്, രുചികരം, പ്രൗഢതരം, ലളിതം. കാൻഡലോപ്സ്.